യെശയ്യാ അമ്പത്തിനാലിൽ പറയാണ്, നിന്റെ കൂടാരത്തിന്റെ അതിരുകൾ വിസ്തൃതമാക്കുക, തിരശീലകൾ വിരിക്കുക, കുറ്റികളാവുന്നത്ര അയച്ച് നീളം കൂട്ടുക, നീ ഇരുവശത്തേക്കും അതിര് ഭേദിച്ച് വ്യാപിക്കും. ശ്രദ്ധിച്ചേ, എന്തൊക്കെയാ ചെയ്യാൻ പറഞ്ഞേ? നിന്റെ കൂടാരം വിസ്തൃതമാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ചെറിയൊരു ക്യാൻവാസിൽ ജീവിതമെന്ന ചിത്രം വരയ്ക്കരുത്, വലിയ ക്യാൻവാസിൽ വരയ്ക്കണം. എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഈ മലയാളിക്ക് ഒരു ദാരിദ്ര്യമുണ്ട്. മലയാളി പല കാര്യത്തിലും ദരിദ്രനാണ്. ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന മലയാളികൾ പല കാര്യത്തിലും ദാരിദ്ര്യമുണ്ട്. നമുക്കുള്ള വലിയൊരു ദാരിദ്ര്യം, വലിയൊരു ദാരിദ്ര്യമാണ് എന്ത് ദാരിദ്ര്യം? സ്നേഹത്തിന്റെ ദാരിദ്ര്യം. അത് നമുക്ക് നല്ലപോലെ ഉണ്ട്. അതായത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള കഴിവില്ലായ്മ നല്ലപോലുള്ള ദാരിദ്ര്യമുള്ളൊരു ജനതയാണ് മലയാളികൾ, അല്ലേ? പല കാരണങ്ങളുണ്ട്, പല കാരണങ്ങളുണ്ട്. പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാ, we are not prone to that culture. മനസ്സിലായി? മനുഷ്യർ പെട്ടെന്ന് അവർ എക്സ്പ്രസ് ചെയ്യും. നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ചെന്നാൽ മനുഷ്യർ വേഗം സ്നേഹം പ്രകടിപ്പിക്കുന്നവരാണ്. ഇനി നമ്മളാരെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കുന്ന കണ്ടാലും മനുഷ്യർ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. അതാണ് മലയാളികൾ. മനസ്സിലായി? സ്നേഹം പ്രകടിപ്പിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ആരെങ്കിലും ആരോടെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കുന്ന കണ്ട ഉടനെ അതിന് വേറെ അർത്ഥം കൊടുക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അത്ര അങ്ങനെ ഒരു ദാരിദ്ര്യമുള്ളൊരു സമൂഹമാണ് കേരളം. ഇതുപോലെ കേരളത്തിൽ ഒത്തിരി ഒത്തിരി ദാരിദ്ര്യമുണ്ട്. അതില് ഒരു ദാരിദ്ര്യമാണ് നമ്മൾ എപ്പോഴും എന്താ പറയുന്നത് അറിയോ? അതായത് ഒരു മിനിമം ക്യാൻവാസിൽ പടം വരയ്ക്കുന്നവരാണ് നമ്മൾ. അതായത് നമ്മൾ പറച്ചിലിൽ ഉള്ളിൽ ആഗ്രഹം കാണും, പറയുമ്പോ എപ്പോഴും എങ്ങനെ പറയുന്ന അറിയാം? ഓ, ഒരു ദൈവമേ ചോരാതെ കിടക്കാൻ ഒരു ചെറിയ വീട് തരണേ. ചുമ്മാതാണ്, ഉള്ളിൽ അങ്ങനൊന്നുമല്ല, നല്ല ആർത്തിയും ദുരാശയെല്ലാം ഉണ്ട്. എന്നാലും പറയുമ്പോ അങ്ങനെ പറയും, അല്ലേ? ദൈവമേ കുഴപ്പമൊന്നുമില്ലാന്നങ്ങ് ജീവിച്ചാ മതിയായിരുന്നു, ഇങ്ങനെ പറയൂ. പരീക്ഷ എഴുതുന്ന കുട്ടി പറയും, ദൈവമേ കഷ്ടിച്ചങ്ങ് ജയിച്ചാ മതിയായിരുന്നു. മനസ്സിലായോ? ഇങ്ങനെ ഒരു ആവറേജ് മൈൻഡ് സെറ്റ് ഉള്ള ആളുകളാണ് നമ്മൾ മലയാളികൾ. എല്ലാവരും അല്ല, ഒരു മഹാഭൂരിപക്ഷത്തിനും അവരുടെ ഒരു മനസ്സിന്റെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ആണ്. അതായത് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോ, അല്ലെങ്കിൽ ഒരു ജോലിക്ക് ചെല്ലുമ്പോ, അല്ലെങ്കിൽ ഒരു സാധ്യത തുറക്കപ്പെടുമ്പോ നമ്മൾ മിനിമം മിനിമം മതി എന്ന് ചിന്തിക്കുന്നവരാണ് മലയാളികൾ. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർത്താവ് പറയാണ്, ഈ ചെറിയ ക്യാൻവാസിൽ ചിത്രം വരയ്ക്കാതെ വലിയൊരു ക്യാൻവാസ് കണ്ടാലോ? കർത്താവ്, ഞാനൊരു അഞ്ചു പേർക്ക് എന്റെ കുടുംബത്തെയൊക്കെ നന്നായിട്ട് നോക്കി ജീവിക്കുന്നതിന് പകരം ദൈവം എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു പത്ത പത്തയ്യായിരം പേർക്ക് അനുഗ്രഹമായിട്ട് ജീവിക്കാൻ പറ്റണം എന്നൊരാൾ ചിന്തിച്ചാലോ? അപ്പൊ അയാളുടെ കൂടാരം വലുതായി. എപ്പോഴും ഓർത്തോണം, നിങ്ങൾ നിങ്ങൾ ഇന്ന് മനസ്സിൽ കാണുന്നതാണ് നാളെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. അതങ്ങനെ എപ്പോഴും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും. ചോദിക്കണമെങ്കിൽ മനസ്സിൽ വേണ്ടേ? മനസ്സിലില്ലാത്തത് ഒരാൾ ചോദിക്കൂ? ഇല്ല. അപ്പൊ മനസ്സിലുള്ളത് നമ്മുടെ ആ മനസ്സിലെ ഫ്രെയിമിൽ നമ്മൾ എന്തിനാ നമ്മുടെ സാധ്യതകളെ വലുതായിട്ട് കാണണം. അങ്ങനെ പറഞ്ഞ് പഠിക്കണം. കർത്താവിനോട് പറയണം, ദൈവമേ ഞാൻ ലോകം മുഴുവനും ഒരനുഗ്രഹമാവണം. കണ്ടോ, അയാളുടെ കൂടാരം വലുതായി, അയാളുടെ സാധ്യത വലുതായി. നിങ്ങൾക്ക് നല്ല ഒരു ജീവിതത്തിന് നല്ല ഒരു മാർഗവും നിങ്ങൾ നല്ല രീതിയിൽ എല്ലാ അർത്ഥത്തിലും വളർന്നാൽ എത്രയോ പേർക്ക് നിങ്ങൾക്ക് അഭയമാകാൻ പറ്റും, എത്രയോ പേരെ നിങ്ങൾക്ക് ബലപ്പെടുത്താൻ പറ്റും, എത്രയോ പേരെ സഹായിക്കാൻ പറ്റും. പറ്റില്ലേ? തീവ്രവാദികളുടെ കയ്യിൽ പണം ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. നല്ല മനുഷ്യരുടെ കയ്യിലല്ലേ പണം വേണ്ടത്? എങ്കിലല്ലേ അവർ അർഹതയുള്ളവർക്ക് കൊടുക്കൂ. അപ്പോ നല്ലവര് വളരണം, എല്ലാ അർത്ഥത്തിലും വളരണം.